ഹർഷ, നിർണായകമായ ഒരു ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ എല്ലാവരും വിചാരിച്ചിരുന്നത് പോലെ കടകംപള്ളി സുരേന്ദ്രനെ രണ്ടാമത് ചോദ്യം ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നു എങ്കിൽ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത് അടൂർ പ്രകാശിനെയാണ്. അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നേരത്തെ കടകംപള്ളി സുരേന്ദ്രനെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി പറഞ്ഞു വിട്ട ശേഷം മാധ്യമങ്ങൾ അറിഞ്ഞതാണെങ്കിൽ, അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ തന്നെ മാധ്യമങ്ങളിലെല്ലാം ബ്രേക്കിംഗ് പൊക്കോണ്ടിരിക്കുകയാണ് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്നു എന്നുള്ള കാര്യം. അപ്പോൾ എസ് ഐ ടി സംഘത്തിന്റെ നേരത്തെ ചർച്ചയിൽ ഹർഷ പറഞ്ഞതുപോലെ എസ് ഐ ടി സംഘത്തിന്റെ ഇരട്ടത്താപ്പ് എന്ന് തന്നെ പറയണം.
അതെ, തീർച്ചയായിട്ടും. അതായത് എൽ ഡി എഫിനൊരു നയം, അല്ലെങ്കിൽ സി പി എമ്മിനൊരു നയം, കോൺഗ്രസിന് മറ്റൊരു നയം. അതാണ് എസ് ഐ ടി ചെയ്യുന്നത്. എസ് ഐ ടി എത്രയൊക്കെ നിഷ്പക്ഷമായാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞാലും അങ്ങനെയല്ല എന്ന് കൃത്യമായി തെളിയിക്കുന്ന രീതിയിൽ എസ് ഐ ടി തന്നെ ഓരോന്ന് ഇട്ട് തരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനം എന്താണ്? ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടൂർ പ്രകാശിനോടൊപ്പമുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്, വൈറലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ നമ്മുടെ നിയമസഭയിൽ പോലും പലപ്പോഴായി ഇതിനെക്കുറിച്ച് പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പമുള്ള ഫോട്ടോകൾ പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയുന്ന കാര്യങ്ങളാണ്. ഫോട്ടോയും വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. വളരെയധികം സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി സംസാരിക്കുന്ന ദൃശ്യങ്ങൾ. അപ്പോൾ ഇനി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെയും എസ് ഐ ടി ചോദ്യം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ അതിൽ നമുക്ക് ഇല്ല എന്ന് പൂർണ്ണമായും പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്നായതുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം ചെയ്യലുണ്ടായാൽ പുറം ലോകം അറിയുമോ, അതോ ഇരു ചെവിയും അറിയാതെ ചോദ്യം ചെയ്ത് വിട്ടയക്കുന്ന സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമോ എന്നുള്ളത് വലിയൊരു സംശയം തന്നെയാണ്.
അതെ അതെ ഇപ്പോൾ അടൂർ പ്രകാശിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ഘട്ടം മുതൽ അടൂർ പ്രകാശിന്റെ പേരിതിൽ ഉറക്കെ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ആ ചിത്രം അതുപോലെ തന്നെ സോണിയാഗാന്ധിയുടെ അടുക്കലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ചത് അടൂർ പ്രകാശ് ആയിരുന്നു. അതിന്റെ ഇടയിലെ പാലം അദ്ദേഹമായിരുന്നു. അതുപോലെ തന്നെ ഈ ശബരിമല ആ ശബരിമലയിൽ പോറ്റിയെ കയറ്റിയതിൽ അടൂർ പ്രകാശിന് ബന്ധമുണ്ട് തുടങ്ങിയ കുറെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനോ ഹർഷ ഇരുന്ന് സംസാരിക്കുന്ന അടൂർ പ്രകാശ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും കോൺഗ്രസ്സുകാരനായോണ്ട് പുറത്തു വരണമെന്നല്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ്.
ഒരിക്കലുമല്ല. ശരി, അതെ
പക്ഷെ ഇതിൽ രണ്ട് നീതി എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഇപ്പോൾ അടൂർ പ്രകാശ് ചെയ്ത കുറ്റം എന്ന് പറയുന്നത് ഇതിന്റെ ഇടയിലെ പാലമായി എന്നാണെങ്കിൽ, അത് ഇപ്പുറത്ത് നിൽക്കുന്ന കടകംപള്ളി സുരേന്ദ്രൻ ചെയ്തിട്ടുള്ള തെറ്റെന്ന് പറയുന്നത് ദേവസ്വം മന്ത്രി ആയിരിക്കുന്ന സമയത്ത് കള്ളം ചെയ്തവന് കൂട്ടുനിന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെയുള്ള ഗുരുതര ആരോപണം എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് വളരെ പേഴ്സണലായ ബന്ധമുണ്ടെന്നും വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുകയും വീട്ടിൽ പോയി സന്ദർശിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ബന്ധം ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ഉണ്ട് എന്നുള്ളതാണ്.
അതെ
നമ്മൾ ഈ രണ്ടാമത് ചോദ്യം ചെയ്യാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഉന്നയിക്കുന്നത് തന്നെ അദ്ദേഹം ആദ്യ ചോദ്യം ചെയ്യലിൽ കള്ളം പറഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്.
അതെ തീർച്ചയായിട്ടും.
ശരിക്കും കള്ളമായിരുന്നു പറഞ്ഞത്, എനിക്ക് അദ്ദേഹവുമായി പേഴ്സണൽ ബന്ധം ഉണ്ടായിരുന്നില്ല എന്ന് കള്ളം പറഞ്ഞിട്ടും എന്തുകൊണ്ട് രണ്ടാമത് ചോദ്യം ചെയ്യുന്നില്ല? അതും പോട്ടെ, ആദ്യ ചോദ്യം ചെയ്യൽ ചോദ്യം ചെയ്യലിന് ശേഷം അത് ചോദിച്ചറി ചോദിച്ചറിയൽ മാത്രമായിരുന്നു എന്ന നറേറ്റീവുമായി എന്തുകൊണ്ട് വന്നു തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്.
അത്
ഇപ്പൊ കടകംപള്ളി സുരേന്ദ്രൻ ആണെങ്കിൽ പോലും അദ്ദേഹം കേരളത്തിന് പുറത്തുള്ള പല പേഴ്സണൽ മീറ്റിംഗ്സും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് നടത്തിയിട്ടുണ്ട്, പല പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലും അതുപോലെ തന്നെ വിദേശ യാത്രകൾ നടത്തിയിട്ടുണ്ട്. നമുക്ക് ഈ ഇന്റൻസിറ്റി പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ഈ ഇടത് സൈബർ അനുകൂലികളൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാല് അടൂർ പ്രകാശിന്റെ സഹായത്തോടു കൂടി ശബരിമലയിൽ കയറുന്നു. പക്ഷെ അപ്പോൾ ഭരണപക്ഷത്തുണ്ടായിരുന്നത് അതുപോലെ തന്നെ ദേവസ്വം മന്ത്രിയായിരുന്നത് നമ്മുടെ കടകംപള്ളിയായിരുന്നു.
കടകംപള്ളി സുരേന്ദ്രനായിരുന്നു. അതെ
അപ്പോ ഈ പറഞ്ഞ ഗ്രാവിറ്റിയിൽ വ്യത്യാസമുണ്ട്. പക്ഷെ ഇതിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയിൽ എങ്ങനെയാണ് വ്യത്യാസം വരുന്നത് എന്നാണ് മനസ്സിലാകാത്തത്.
അതെ
ഇപ്പോ ഉറപ്പായിട്ടും നിയമസഭയിലാണെങ്കിൽ പോലും അല്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിലാണെങ്കിൽ പോലും നമ്മുടെ മന്ത്രിമാരെല്ലാം പറയുന്നൊരു കാര്യമുണ്ട്, പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത് ഞങ്ങളല്ല, പക്ഷെ പോറ്റിയെ ജയിലിൽ കയറ്റിയത് ഞങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം തിരിച്ച് പാത്രം മറിച്ചു വെക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ഭാഗമാണിത്. ഇപ്പോ എസ് ഐ ടി സംഘത്തെ ഒരിക്കലും സംസ്ഥാന സർക്കാരിന് സ്വാധീനിക്കാൻ കഴിയില്ല എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല.
അതെ
കാരണം ആഭ്യന്തരത്തിന് കീഴിലുള്ള കുറച്ച് ഉദ്യോഗസ്ഥരാണ് അത് അന്വേഷിക്കുന്നത്. ഇപ്പോ ഹൈക്കോടതി അതിൽ ഇടപെടുന്നുണ്ട് എന്ന് പറഞ്ഞാലും ഹൈക്കോടതി നിയമിച്ച സംഘമാണെന്ന് പറഞ്ഞാലും ചോറവിടെയും കൂറിവിടെയും ആയിരിക്കും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
അതെ
സംസ്ഥാന സർക്കാർ കൃത്യമായിട്ട് ഇതിൽ ഇതിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ അറസ്റ്റിലാകാത്തത്. അപ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന കോൺഗ്രസ്സുകാർക്ക് ഒരു തട്ടിരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന അടൂർ പ്രകാശിന്റെ പേരും മറ്റ് പല കോൺഗ്രസ് നേതാക്കളുടെ പേരൂടെ പറഞ്ഞു കേൾക്കുന്നത്.
അതെ അതോടൊപ്പം തന്നെ ഇതിനു മുൻപ് അടൂർ പ്രകാശിന്റെ ഫോട്ടോ പുറത്തു വന്നുവെന്ന് പറഞ്ഞുകൊണ്ട് നിയമസഭയിൽ വലിയ രീതിയിൽ എം ബി രാജേഷ് ഉൾപ്പെടെയുള്ള പല നേതാക്കന്മാരും അല്ലെങ്കിൽ ഗോവിന്ദ മാസ്റ്റർ ഉൾപ്പെടെയുള്ള പലരും ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവിനെ ചോദ്യം ചെയ്യുന്നൊരു നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അങ്ങനെ ഫോട്ടോ പുറത്തു വന്നെങ്കിൽ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യട്ടെ, നമ്മൾ ഇതുപോലെ പലപ്പോഴായി ചർച്ചകളിൽ നിന്ന് പറഞ്ഞിരുന്നു, അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യട്ടെ.
ഉം അതെ
ഇപ്പോഴും എന്തുകൊണ്ട് ഈ പറയുന്നത് പോലെ കോൺഗ്രസിന്റെ ഒരു നേതാക്കന്മാരും ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരുന്നില്ല? കാരണം അവർക്ക് അറിയാം, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അത് ആരാണെങ്കിലും, അത് എം പി ആണെങ്കിലും ശരി, എം എൽ എ ആണെങ്കിലും ശരി, മന്ത്രിയാണെങ്കിലും ശരി, അതല്ലൊരു സാധാരണ പ്രവർത്തകനാണെങ്കിലും ശരി. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കാനുള്ള ആർജവം പോലും കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് എന്തുണ്ടായിട്ടുണ്ട്? ഇപ്പോഴും അറസ്റ്റിലായി ജയിലിൽ കിടക്കുന്ന ഈ പറയുന്ന വാസു ആണെങ്കിലും അല്ലെങ്കിൽ പുറത്തിറങ്ങിയ പത്മകുമാർ ആണെങ്കിലും എന്നും പ്രതിയാണ് എന്നുള്ള കൃത്യമായ ബോധ്യമുണ്ടായിട്ടും ഇപ്പോഴും പാർട്ടിയിൽ തുടരാൻ അനുവദിക്കുന്നുണ്ടെങ്കിൽ അത് സി പി എമ്മിനുള്ള ഭയമാണ് എന്നുള്ളത് കൃത്യമായി അറിയാം. ഇവിടെ അടൂർ പ്രകാശിന്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു തെറ്റെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായൊരു നടപടി കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യം തന്നെയാണ്.
അതെ അതെ
ഇപ്പോൾ ഈ പറയുന്ന ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴായി ഈ മാധ്യമങ്ങളിലൂടെ വലിയ രീതിയിൽ ബ്രേക്കിംഗ് ആയി പോകുന്നുണ്ട്. ചോദ്യം ചെയ്യൽ നടക്കുന്നു, പലതും പുറത്തു വന്നേക്കും. എന്തുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തപ്പോൾ ഈ ഒരു ബ്രേക്കിങ്ങിനുള്ള അവസരം ഉണ്ടാക്കിയില്ല? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാർത്ത പൊതുജനങ്ങളും മാധ്യമങ്ങളും അറിഞ്ഞത് പോലും വളരെ ദിവസങ്ങൾക്ക് ശേഷമാണെന്നുള്ളത് ഏറെ ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്.
അതെ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചിട്ടുണ്ട്, കൃത്യമായ പൂർണ്ണമായ റിപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അതിൽ അടൂർ പ്രകാശുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എത്ര തവണ കടകംപള്ളി സുരേന്ദ്രനെ വിളിച്ചിട്ടുണ്ടെന്നും മറ്റ് മറ്റ് ഈ തന്ത്രി അല്ലാതെ മറ്റ് ദൈവ ദൈവതുല്യന്മാരുമായിട്ട് ആരൊക്കെയായിട്ട് ബന്ധമുണ്ട് എന്നുള്ള കാര്യവും പുറത്തു പറയണം.
തുല്യന്മാർ, അതെ തീർച്ചയായിട്ടും.
ഇപ്പോൾ അടൂർ പ്രകാശ് എന്നല്ല, കടകംപള്ളി എന്നല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നല്ല, ആര് തന്നെ ആയാലും ഇതെല്ലാം പുറത്തു വരണം, പൊതുജനത്തിന് അറിയണം. ഇപ്പോൾ സെലക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ സെലക്റ്റീവ് ആയിട്ടുള്ള ഒരു ശിക്ഷ എന്ന് പറയുന്നത് മാത്രമാണ് അംഗീകരിക്കാൻ കഴിയാത്തത്.
അതെ
ഇപ്പൊ തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ആ കേസിനൊരു ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ, ഒരു അടിവര ഇടാൻ ഇപ്പോൾ ശ്രമിക്കുന്നത് പോലെയാണ് ഈ കാര്യങ്ങൾ പോകുന്നത്.
അല്ല, അടിവരയിടാനല്ല, തന്ത്രിയിലൂടെ ഇത് കോൺഗ്രസിലേക്ക് വഴിതിരിച്ചു വിടാനുള്ള തന്ത്രങ്ങളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും ദിവസങ്ങൾ ഫോട്ടോ പുറത്തു വന്നതിന് ശേഷം ഇപ്പോൾ ഈ പറയുന്ന ഒരു ചോദ്യം ചെയ്യൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സജീവമായ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. നമുക്കറിയാം, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ യാത്ര നടക്കുന്നു.
അതെ
അത്രത്തോളം ഒരുപാട് നീക്കങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വിജയം ഉറപ്പിക്കുമ്പോൾ കോൺഗ്രസിന് ചെറിയൊരു ഭയം അല്ലെങ്കിൽ ചെറിയൊരു പേടിപ്പിക്കലാണ് ഈ ചോദ്യം ചെയ്യലെന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. എത്ര വലിയ കൊമ്പനാണെങ്കിലും കോൺഗ്രസിനെ അത് ബാധിക്കുന്ന കാര്യമല്ല. ബാക്കിയുള്ളവർ പ്രവർത്തിക്കും, കൃത്യമായി തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നുള്ളതാണ്. വിജയിക്കുന്നതും അല്ലാത്തതും അതിനുശേഷമുള്ള കാര്യം. പിന്നെ ഇവിടെ നമുക്കറിയാം, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഫോട്ടോ മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അയൽവാസി പറഞ്ഞ ഒരു മൊഴിയിൽ നിന്നും കൃത്യമായി അടൂർ പ്രകാശും ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ട് എന്ന് നമ്മൾ പോലും പലപ്പോഴായി ചർച്ചകളിൽ പറഞ്ഞിട്ടുള്ളതാണ്.
അതെ തീർച്ചയായിട്ടും.
പക്ഷേ എന്തിനു പോയി, അല്ലെങ്കിൽ ഒരു തവണ വീട്ടിൽ പോയി എന്ന് പറയുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അവർക്കുണ്ടായിരുന്ന ബന്ധം അത്രത്തോളം തീവ്രമാണെന്ന് പറയാൻ സാധിക്കില്ല. ഒന്നിലധികം തവണ പോയ കടകംപള്ളിയാണോ ഒരു തവണ പോയ അടൂർ പ്രകാശാണോ കൂടുതൽ ബന്ധമുള്ളത് എന്നുള്ളത് മറ്റൊരു ചോദ്യം. അതോടൊപ്പം നേരത്തെ മേഘ സൂചിപ്പിച്ചതുപോലെ പലപ്പോഴായി പുറത്തുനിന്നും രഹസ്യമായി പല മീറ്റിങ്ങുകളും ഈ പറയുന്ന കടകംപള്ളിയുമായി നടത്തിയിട്ടുണ്ടെങ്കിൽ അതെന്തിനു വേണ്ടിയായിരുന്നു? കടകംപള്ളി സുരേന്ദ്രൻ ഇതിന് കൈയില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരല്ല ജനങ്ങൾ എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്.
അതെ, അതുപോലെ തന്നെ ആദ്യത്തെ ചോദ്യം ചെയ്യലിൽ അദ്ദേഹം എസ് ഐ ടി സംഘത്തോട് പറഞ്ഞ കള്ളങ്ങൾ ഒന്നൊന്നായി പൊളിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്.
അതെ
ഇപ്പോ സ്പോൺസർ എന്ന നിലയിൽ, ഭക്തൻ എന്ന നിലയിൽ അദ്ദേഹത്തെ പരിചയമുണ്ട്, കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനുശേഷം ഇത്തരം തെളിവുകൾ പുറത്തു വരുമ്പോൾ ഉറപ്പായിട്ടും അദ്ദേഹത്തിന്റെ വിശ്വാസ്യത തന്നെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അറ്റ്ലീസ്റ്റ് അദ്ദേഹം പുറത്തു വന്ന് ചോദ്യം ചെയ്തില്ലെങ്കിൽ പോലും ഇതായിരുന്നു എന്റെ പക്ഷം എന്നുള്ള ന്യായീകരണം അദ്ദേഹം വ്യക്തമായ വിശദീകരണം അദ്ദേഹം നൽകിയിട്ടില്ല.
അതെ
ന്യായീകരണങ്ങൾ നൽകിയിട്ടുണ്ട്, വിശദീകരണങ്ങൾ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സംഘം വീണ്ടും അദ്ദേഹത്തെ ചോദ്യം ചെയ്യണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. നമ്മളടക്കം എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തകരും പൊതുജനവും എല്ലാം ഒരുപോലെ ആവശ്യപ്പെടുന്ന കാര്യമാണ്.
അതെ
അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യണം, ഈ പറഞ്ഞ പോലെ വീട്ടിൽ പോയിട്ടുണ്ട്, പേഴ്സണൽ ബന്ധമുണ്ട്, കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹവും ചോദ്യം ചെയ്യപ്പെടണം. അദ്ദേഹവും ഇതുപോലെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ മുന്നിൽ വന്നതെന്ന് ഉത്തരം പറയേണ്ട സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്.
അതെ തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഈ നമുക്കറിയാം, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ പുതിയുഗ യാത്ര നടക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതിൽ കൃത്യമായി അവർ ഉയർത്തിപ്പിടിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ഉന്നയിക്കാൻ പോകുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയാണ് എന്നുള്ള ബോധ്യം കൃത്യമായി സി പി എമ്മിനുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു കൂടുതൽ ആക്കം ഈ ഒരു ശബരിമല കേസിന് കൊടുക്കുമ്പോൾ അത് കോൺഗ്രസിന് കൂടി വിനയാകുമെന്നുള്ള ഭയം കോൺഗ്രസിന് വേണമെന്നുള്ളൊരു ഒരു ഉദ്ദേശം കൂടി ഈ ഒരു ചോദ്യം ചെയ്യലിൽ ഉണ്ട് എന്നുള്ളൊരു സംശയം നമുക്ക് പലപ്പോഴായി തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. തന്ത്രിയിലൂടെ മെല്ലപ്പോക്കായ ഒരു കേസ് പെട്ടെന്നൊരു ദിവസം അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നു. ഇനി ഒരുപാട് കോൺഗ്രസ് നേതാക്കളെ ചോദ്യം ചെയ്യും. കോൺഗ്രസിലെ നേതാക്കളാണെങ്കിൽ ചോദ്യം ചെയ്യലും അല്ലെങ്കിൽ സി പി എമ്മിലെ നേതാക്കളാണെങ്കിൽ കാര്യങ്ങൾ ചോദിച്ചറിയാൻ വിളിച്ചുകൊണ്ട് പോകലുമാകുമ്പോൾ അവിടെ പുറത്തു വരുന്ന മൊഴിയിലെ വൈരുദ്ധ്യങ്ങളും മറ്റുമൊക്കെ തന്നെയും ഫാക്ടറാകും, ഘടകമാകും എന്നുള്ളത് തന്നെയാണ്. ഇനി ഘടകം ഈ പറയുന്ന അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യലിന് ശേഷം നമുക്കറിയാം ഇതിൽ ആര് കുടുങ്ങും അല്ലെങ്കിൽ ആരൊക്കെ രക്ഷപ്പെട്ടു പോരും, കോൺഗ്രസ് എന്ന് ഉയർത്തിപ്പിടിക്കുന്ന ശബരിമല കോൺഗ്രസിന് തന്നെ വിനയായി മാറുമോ എന്നുള്ളതൊക്കെ.